കണ്ണൂരിൽ ആശുപത്രിക്ക് മുന്നിൽ കൂട്ടത്തല്ല്. KPCC അംഗമടക്കം 6 പേർക്കെതിരെ കേസ്. തർക്കം പണമിടപാടിനെ ചൊല്ലി. കണ്ണൂർ ശ്രീകണ്ഠാപുരം രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിക്ക് മുന്നിൽ കൂട്ടത്തല്ല്. KPCC അംഗം മുഹമ്മദ് ബ്ലാത്തൂരിനും മറ്റ് 5 പേർക്കും എതിരെ കേസെടുത്തു. ഇന്നലെയായിരുന്നു സംഭവം. പണമിടപാട് സംബന്ധിച്ച തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ആശുപത്രിയുടെ 10-ാമത് വാർഷികമായിരുന്നു ഇന്നലെ. ആശുപത്രിയുടെ ചെയർമാൻ കൂടിയായ മുഹമ്മദ് ബ്ലാത്തൂരും മകനും സഹോദരനുമായിരുന്നു ഒരു വശത്ത്. ഇരിക്കൂർ സ്വദേശികളായ അച്ഛനും മകനുമായിരുന്നു മറുവശത്ത്. പണമിടപാട് സംബന്ധിച്ച തർക്കം കൂട്ടത്തല്ലിലേക്ക് പോകുകയായിരുന്നു. ഇരിക്കൂർ സ്വദേശിയുടെ മകന് മുഹമ്മദ് ബ്ലാത്തൂരിന്റെ മകൻ പണം നൽകാനുണ്ടെന്നായിരുന്നു ആരോപണം. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
വണ്ടി എടുക്കാൻ വന്നെടുത്ത് അടിക്കുന്നതാണ്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു. വണ്ടി എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. വണ്ടി എടുക്കാൻ വന്നെടുത്ത് തന്നെ പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു.
അല്ല, സംസാരിച്ചിട്ടില്ല. ഇവരോട് പറഞ്ഞല്ലോ സംസാരിക്കണ്ടെന്ന്. എന്നെ ഇവിടെ അപമാനിച്ചിട്ട് പോയതല്ലേ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ വന്നല്ലേ ഇവൻ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ ഈ തോന്നിയാസം ഇവിടെ ഒന്ന് കാണിക്കാവോ?
വെറുതെ അടിക്കണ. വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ.
നമ്മൾ കാണുന്നത് അടിക്കുന്നതാണ്.
വണ്ടി എല്ലാരും കണ്ടിട്ടില്ല തന്നെ അടിക്കുന്നേ. നിങ്ങൾ അടക്കം കണ്ടിട്ടില്ല അടിക്കുന്നേ. ഞാൻ ഇവിടെ വണ്ടി എടുക്കാൻ വന്നതല്ലേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്നേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നത് ഞാൻ.
ഒരു ഗുണ്ടായിസുമില്ല.
വണ്ടി എടുക്കാൻ വന്നത് ഞാനിവിടെ. വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി എടുക്കാൻ വന്നതല്ലേ ഇവിടെ. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നത്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നത്. വണ്ടി എടുക്കാൻ വന്നിട്ട് പിടിച്ചടിച്ച് പൈപ്പ് അടി കൊടുത്തിട്ട് അഞ്ഞു അടിപ്പാടി പൈപ്പ് അടി കൊടുത്തിട്ട് പിടിച്ചടിച്ചിട്ട് ഇങ്ങനെ എന്ത് പാർട്ടി ഇതാക്കിയിട്ട് അന്യ ഇയാളെന്നെ അടിച്ച, ഇയാളെന്നെ അടിച്ച, ഇയാളെന്നെ അടിച്ച, ഇയാളെന്നെ അടിച്ച. ആരടിക്കാൻ വന്നത്? ആരടിക്കാൻ വന്നത്? ആരടിക്കാൻ വന്നത്? പൈപ്പാടി. ഞാൻ വണ്ടി എടുക്കാൻ വന്നത്. ഞാൻ എന്റെ വണ്ടി എടുക്കാൻ വന്നത്. എന്റെ വണ്ടി എടുക്കാൻ വന്നത്. വണ്ടി എടുക്കാൻ വന്നിട്ട് അടിച്ച. വണ്ടി എടുക്കാൻ വേണ്ടിട്ട് കോലം നോക്ക്. എന്റെ വണ്ടി ഉപ്പാടി കോലം നോക്ക്. വണ്ടി എടുക്കാൻ വന്നിട്ട് ആരടിക്കാൻ വന്നത്? വണ്ടി എടുക്കാൻ വന്ന. ഞാൻ ഇവിടെ വണ്ടി എടുക്കാൻ വേണ്ടിട്ട്, വണ്ടി എടുക്കാൻ ഒറ്റക്ക് വന്ന്. ആ ക്യാമറ, CCTV camera നോക്കുവാണെങ്കിൽ വണ്ടി എടുക്കാൻ വന്നിട്ട്
CCTV camera നോക്കിയാൽ മതിയല്ലോ.
ക്യാമറയിൽ വണ്ടി എടുക്കാൻ വന്ന ക്യാമറ നോക്ക്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.